കിടിലൻ എക്സിബിഷൻ ആയിരുന്നു. ഹേ ഗായ്സ്, ഇതാണ് നമ്മുടെ ജവഹർ പബ്ലിക്കിന്റെ എക്സിബിഷൻ. കിടിലൻ എക്സിബിഷൻ.
സൂപ്പർ ആയിരുന്നു, കിടിലായിരുന്നു. സൈക്കോൺ അതൊക്കെ കിടിലായിരുന്നു. പിന്നെ ക്രൈം സീനിന്റെ ഇത്, പിന്നെ മെന്റൽ അതൊക്കെ സൂപ്പർ ആയിരുന്നു.
പിന്നെ ഇവിടെ ക്രൈം സീനൊക്കെ ഉണ്ടായിരുന്നു, വീഡിയോ ഉണ്ടായിരുന്നു. പിന്നെ ഒരു വീഡിയോ കണ്ട്. ഓ.
എക്സിബിഷൻ സൂപ്പറാണ്. അത് കുറേയുള്ളതെല്ലാം കൊള്ളാം. നാല് നില എക്സിബിഷൻ ഉണ്ട്. പിന്നെ പുറത്തുനിന്നുള്ള സ്റ്റാൾസ് എന്ന് പറയുന്നത് അതിഗംഭീരം. ഏറ്റവും സൂപ്പർ യു കെ എഫിന്റെയാണ്.
നമ്മളെ എക്സിബിഷൻ പൊളിയാണ്. പാരൻസ് എല്ലാം നല്ല സപ്പോർട്ടീവാണ്. എന്ത് വന്നാലും നമ്മൾ ജസ്റ്റ് പറഞ്ഞാൽ മതി, അവർ നോക്കും. പിന്നെ ജസ്റ്റ് ജസ്റ്റും കൂടെ പുഷ് ചെയ്ത് അവർ മേടിക്കും. സ്റ്റുഡൻസ് ഉണ്ടാക്കുന്ന കാര്യങ്ങളും എല്ലാം അവർ മേടിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് സപ്പോർട്ടീവാണ്. നമുക്ക് വയ്യാതെ വന്നാൽ അവർ തന്നെ വന്ന് ചോദിക്കും, വല്ലതും വേണോ, എങ്ങനെയുണ്ട് കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ചോദിക്കും. പിന്നെ ടീച്ചേഴ്സ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രഞ്ജു മിസ്സായാലും എല്ലാ മിസ്സുമാരും സപ്പോർട്ടീവാണ്. പിന്നെ നമ്മളെ എക്സിബിഷൻ ഇന്റർ സ്കൂളൊക്കെ നല്ല പൊളിയായിട്ടാണ് നടക്കുന്നത്. സൂപ്പറാണ് എല്ലാ കാര്യങ്ങളും.
Hi, my name is Walihan Rahman of class twelve C. I'm the head girl of Jawahar Public School and I'm also a member of Scout and Guides. So what, uh, what made me fascinated about Scout and Guides stall is that there were four games which were very entertaining. First of all, my top pick is always the knot memory, where the scouts show me a knot which is named Sheet Band, and I, I was trying to remember that knot and I successfully did, but uh, sadly I didn't want rest of the game, but still it was very entertaining. And we also had another room where there were, the one thing which fascinated me the most was a tent, which is built using lathis and all, and there were a lot of charts and other things which were very interesting, and I'm grateful to visit Scout and Guide stall of Jawahar Public School.
എൻ്റെ പേര് റൂബൻ ജോൺ റെജി. ഞാനിപ്പോൾ ട്വൽത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. നവജീവൻ ഭവൻ വിദ്യ വിദ്യാലയം നാലാഞ്ചിറ സ്കൂളിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് വരുന്നത് തന്നെ. ഞാനാണെങ്കിൽ ഇവിടെ സയൻസ് എക്സിബിഷൻ കാറ്റഗറി ത്രീയിൽ വർക്കിംഗ് മോഡൽ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വന്നിരുന്നു. എനിക്ക് ഓവറോൾ പരിപാടിയുടെ നല്ലൊരു അഭിപ്രായം തന്നെയാണുള്ളത്. നല്ല വെൽ ഓർഗനൈസ്ഡ് ആയിരുന്നു എല്ലാം. ഈ സ്റ്റാഫ് ആണെങ്കിലും തന്നെ വളരെയധികം നമ്മളോട് ഭയങ്കര കമ്പാഷനറ്റ് ആയിരുന്നു. നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും അവർ കേൾക്കും. ജഡ്ജസ് ആണെങ്കിൽ തന്നെ നമ്മൾ പറയുന്ന ഓരോ പോയിന്റ്സ് അവർ കൃത്യമായിട്ട് കേട്ട് അതിന് യോജിതമായ ഫീഡ്ബാക്കും അതുമായിട്ടുള്ള ബേസ് ചെയ്ത ക്വസ്റ്റ്യൻസ് അല്ല എല്ലാം നല്ല കൃത്യമായിട്ട് നമ്മളെ അടുത്ത് പറയും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളിടത്തു നിന്നും ഒരു പ്രത്യേകത ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്കിവിടെ ലഭിക്കുന്നത്. പിന്നെ ഓവറോൾ പരിപാടി നല്ല ഒരു ആ, പരിപാടി തന്നെയാണ്. നമുക്കിവിടെ ധാരാളം കുറേ എക്സ്ട്രാ ആക്ടിവിറ്റീസ് തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇറങ്ങി കാണാനുള്ള സംവിധാനങ്ങളും ഓവറോൾ ഒരു നല്ല പരിപാടിയാണ്.
ആ ഞങ്ങളെന്ന് പറയണത് എന്റെ പേര് ശിഫാൻ എന്നാണ്. ചേട്ടൻ പന്ത്രണ്ടാം ക്ലാസ്സിൽ. ഞാനും പിന്നെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സായിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ പുതിയൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. എന്താ, ഞങ്ങൾ മെയിൻലി ക്വിസിനാണ് വന്നത്. എങ്കിലും ഇവിടെ ക- ഇവിടെ കണ്ട് നല്ലതായിരുന്നു, ആ, നല്ലതായിരുന്നു.
ഹലോ, എൻ്റെ പേര് വൈഷ്ണവി. ഞാൻ M G M all school Ayiroor വർക്കലയിൽ നിന്നാണ്. ഞാൻ ഇപ്പോൾ ഈ ജവഹറിലെ റോബോട്ടിക്സ് എക്സിബിഷൻ ആയിരുന്നു വന്നിരുന്നത്. നല്ല കോമ്പറ്റീഷൻ ആയിരുന്നു. ഒരുപാട് പേരെ കണ്ടുമുട്ടാനും പറ്റി. പുതിയ കോൺസെപ്റ്റ്സ് ഞാൻ ലേൺ ചെയ്തു. മറ്റുള്ളവരുടെ പ്രൊജക്ട്സിൽ നിന്ന് കുറേ ഇൻസ്പിറേഷൻ കിട്ടി. പിന്നെ ഇവിടുത്തെ സ്റ്റാളുകൾ സത്യം പറഞ്ഞാൽ ഞാൻ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ യു കെ എഫിലെ കുറേ പേര് ഈ ബൈക്സുകൾ, അവരെ റോബോട്ടുകൾ, നല്ല ഇൻസ്പിറേഷണൽ ആയിരുന്നു. ഈ സത്യം പറഞ്ഞാൽ ജവഹറിൽ നല്ല ഇഷ്ടപ്പെട്ടു.
ഹായ് എവരിവൺ, എൻ്റെ പേര് മുഹമ്മദ് ഷിഫാനസ്. ഞാൻ വർക്കല അയിരൂർ എം ജി മോഡൽ സ്കൂളിലെ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. സോ ബേസിക്കലി ഞാൻ ഇന്നിവിടെ വന്നത് ചാവറ ക്വിസ് കോമ്പറ്റീഷന് മത്സരിക്കാനാണ്. ആഹ് നമ്മളെ ടീം മൂന്ന് ദിവസമായിട്ട് ഭയങ്കര പ്രാക്ടീസും ഭയങ്കര ട്രെയിനിങ്ങും ആയിരുന്നു. അതിൻ്റെ റിസൾട്ട് നൂറ് ശതമാനവും നമ്മൾ സ്കൂൾ ടീം പുലർത്തിയിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഈ വാലിഡിക്ടറി ഫംഗ്ഷൻ്റെ സമയത്ത് റിസൾട്ട് അനൗൺസ് ചെയ്യൂ. പക്ഷേ if my guess is right, I think നമ്മളുടെ ടീമിനാണ് ഫസ്റ്റ് വരേണ്ടതെന്നാണ് എൻ്റെ വിശ്വാസം. സോ ഇനിയിപ്പോൾ ഇവിടെ ഒരുപാട് സ്റ്റോളുകളുണ്ട്, ഒരുപാട് ബൈക്സോ എല്ലാം ഉണ്ട്, എക്സിബിറ്റ്സ് എല്ലാം കാണണം. So I am very excited. നമ്മൾ ഞാൻ ക്വിസ് കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളൂ. ഇനി ബാക്കി ഇവിടെ ഇവർ ഇന്ന് പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ഫെസിലിറ്റീസ് എല്ലാം മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം വിചാരിക്കുന്നു.
ഹായ്, ഞങ്ങൾ യു കെ എഫ് കോളേജിലെ ഗാരേജ് ടീമാണ്. ഇതിപ്പോൾ നമ്മുടെ ആ, ഒരു ക്വാഡ് ബൈക്കാണ് ഇവിടെ പ്രസന്റ് ചെയ്തേക്കുന്നത്. അത് നമ്മളെ ബൈക്കിന്റെ എഞ്ചിനാണ് അത് യൂസ് ചെയ്തേക്കുന്നത്. ഓഫ് റോഡ് പോകാനും മൾട്ടി ടെറൈനിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന എഞ്ചിനാണ്. ആ ഒരു ഡിസൈനാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ആ, അത് one sixty C C C ബിയിലെ എഞ്ചിനാണ് യൂസ് ചെയ്തേക്കുന്നത്. ഹീറോ എഞ്ചിനാണ് വരുന്നത്.
ആ അപ്പോൾ ഞാൻ യു കെ പി പഠിക്കുക. ഇപ്പോൾ second year third year mechanical engineering ആണ്. ഇപ്പോൾ ഞങ്ങളുണ്ടാക്കിയ രണ്ട് ഇ വി ബൈക്സ് ആണ്. ഞങ്ങളിപ്പോൾ റെട്രോഫിറ്റ് ക്ലാസ്സിലേക്കാണ് മത്സരിക്കുന്നത് കോമ്പറ്റീഷൻസിൽ. ഇപ്പോൾ രണ്ട് എക്സിസ്റ്റിംഗ് ആയ ഒരു I C ബൈക്കിനെ ഞങ്ങൾ ഇ വിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ് ഞങ്ങളുടെ മെയിൻ പരിപാടി. സോ ഇപ്പോൾ രണ്ട് ബൈക്കാണ്, ഒന്ന് സ്പ്ലെൻഡറാണ്, ഒന്ന് കവാസാക്കിയുടെ ബോക്സറാണ്. അപ്പോൾ ഞങ്ങൾ സ്ക്രാപ്പിൽ നിന്നായിരിക്കും രണ്ട് ബൈക്കും എടുക്കുന്നത്. എന്നിട്ട് ഞങ്ങൾ ഇലക്ട്രിക്കൽ കൺവേർട്ട് ചെയ്യും. ഹബ്ബും ബാറ്ററി യൂസ് ചെയ്താണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഗ്രീൻ സ്പ്ലെൻഡർ വരുന്നത് രണ്ട് രണ്ട് കിലോ ഹബ്ബും രണ്ടര കിലോ വാട്ടിന്റെ ബാറ്ററിയാണ് വരുന്നത്. ആ, മറ്റേ ബോക്സർ ആണെങ്കിൽ വരുന്നത് പറയുമ്പോൾ ഒന്നര കിലോ വാട്ടിന്റെ ഹബ്ബും രണ്ട് ഒരു കിലോ വാട്ടിന്റെ ബാറ്ററിയാണ് വരുന്നത്.
രണ്ട് വണ്ടികളും ഈ നാഷണൽ കോമ്പറ്റീഷൻസ് ആണ് യൂസ് ചെയ്യുന്നത് ഞങ്ങൾ. ഇപ്പം ഈ സ്പ്ലെൻഡർ ആണെങ്കിൽ കഴിഞ്ഞ മന്ത് തന്നെ രണ്ട് കോമ്പറ്റീഷൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കോയമ്പത്തൂർ ഇ ബി ഡി സിയും ഒന്ന് I B D സിയും ഭോപ്പാലും. രണ്ടിലും ഞങ്ങൾ ഓവറോൾ തേർഡ് പ്രൈസ് ആണ് ഞങ്ങൾക്ക് കിട്ടിയത്. പിന്നെ ഞങ്ങൾ സ്കിൽ ഇവന്റ് ചെയ്ത റണ്ണറപ്പ് ആണ്. പിന്നെ മറ്റേതെന്ന് പറയുന്നതെങ്കിൽ അതിന് ബെസ്റ്റ് എസ്തറ്റിക് അവാർഡ് തൊട്ട് ഒരു അഞ്ചാറ് എണ്ണം തന്നെ കിട്ടിയിട്ടുണ്ട്. നാലഞ്ചോ കോമ്പറ്റീഷൻസ് അത് പോയിട്ടുണ്ട്. ആ ഒരു കവാസാക്കി ബോക്സറിന്റെ പ്രത്യേകത, അതിനകത്ത് കുറെ ഇന്നോവേഷൻസും കാര്യങ്ങളും ഉണ്ട്. അതിനകത്ത് വരുന്ന ഹൈഡ്രോളിക് സ്റ്റാൻഡ് വരുന്നുണ്ട് അതിനകത്ത്. പിന്നെ ഞങ്ങൾ സ്പ്ലെൻഡറിനകത്ത് വരുന്നത് വെച്ചാൽ ഹെൽമെറ്റ് സെൻസറിങ് ഉണ്ട്. ബൈക്കിനകത്ത് ഇപ്പോൾ ബാറ്ററിയിൽ നിന്ന് സ്മോക്കോ കാര്യങ്ങളോ എല്ലാം വന്നു കഴിഞ്ഞാൽ ആ ബാറ്ററി അപ്പോൾ തന്നെ കട്ട് ഓഫ് ആവും. കാരണം അത് ഈ സ്മോക്ക് സെൻസർ ഉണ്ട്. സ്മോക്കോ കാര്യങ്ങളോ എന്ത് വന്നാലും അത് അപ്പോൾ തന്നെ കട്ട് ഓഫ് ആവും. പിന്നെ വരുന്നത് വെച്ചാൽ ഹെൽമെറ്റ് സെൻസർ ഉണ്ട്. എന്ന് വെച്ചാൽ ഒരാൾ ഹെൽമെറ്റ് വെച്ചാലേ ആ വണ്ടിയിലേക്ക് ഓൺ ആവാൻ പറ്റൂ. ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ അത് ബസർ ചെയ്തുകൊണ്ടേയിരിക്കും, വണ്ടി സ്റ്റാർട്ട് ആകത്തുമില്ല. അപ്പൊ ഹെൽമെറ്റിന്റെ സ്ട്രാപ്പ് ഉൾപ്പെടെ ഇട്ടേ പറ്റൂ എല്ലാവരും. ഞങ്ങൾ അതൊക്കെയാണ് ഇപ്പൊ സേഫ്റ്റി ഫോക്കസ് ചെയ്താണ് ഞങ്ങളിപ്പോൾ ഈ രണ്ട് വണ്ടി ബിൽഡ് ചെയ്യുന്നത്.
ഹലോ, എൻ്റെ പേര് ആദ്യു. ഞാൻ U K F college union council ചെയർമാനാണ്. ഓക്കെ, ഇപ്പം ഞങ്ങൾ ആദ്യം തന്നെ ജവഹർ പബ്ലിക് സ്കൂളിനോട് ഒരു നന്ദി പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഈ കോളേജിലേക്ക് എക്സ്പോയ്ക്ക് വേണ്ടി ക്ഷണിച്ചതിന്. സോ ഞങ്ങൾ മെയിനായിട്ട് ഇവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ ഞങ്ങൾ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ചെയ്യുന്ന ഗ്യാരേജും U K F art and design എന്ന് പറയുന്ന ഗ്യാരേജും പിന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ളൊരു Expo സെക്ഷനാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഞങ്ങളിവിടെ എട്ടിൽ കൂടുതൽ എക്സ്പെരിമെൻ്റാണ് ഞങ്ങളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് ക്വാഡ് ബൈക്ക് ഉണ്ട്, രണ്ട് ഇലക്ട്രിക് ബൈക്സ് ഉണ്ട്. പിന്നെ ആർട്സ് ആൻഡ് ഡിസൈനിൻ്റെ കീഴിലേക്കുള്ള ഒരു മാജിക് ഷോയും അതിൻ്റെ കൂടെ തന്നെ ലൈവായിട്ടുള്ള ആർട്ട് വർക്കുകളാണ് ചെയ്തേക്കുന്നത്. ഞങ്ങൾ മെയിനായിട്ട് ഇവിടെ ഒരു ടെക് ബസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്ത് മെയിനായിട്ട് ഞങ്ങൾ ചെയ്തേക്കുന്ന ലിലി എന്ന് പറയുന്ന ഒരു എ I റോബോട്ടിൻ്റെ മെയിൻ ഫീച്ചേഴ്സും അതിനെക്കുറിച്ച് എങ്ങനെ സ്റ്റുഡൻസിനെ കൊണ്ട് അതിനകത്ത് ഇമ്പ്രൂവ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചും അതിനൊരു റോബോട്ടിക് ക്ലാസ്സുകൾ എടുത്താണ് നമ്മൾ കൊണ്ടുവരുന്നത്, ടെക് ബസ് കൊണ്ടുവരുന്നത്. സോ ഇത് ഞങ്ങൾ ഞങ്ങളൊരു നല്ലൊരു സ്റ്റേജ് ഒരുക്കി തന്ന ജവഹർ പബ്ലിക് സ്കൂളിന് വളരെയധികം നന്ദി അറിയിക്കുന്നു.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാം കൊള്ളാമായിരുന്നു. പിള്ളേർക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്കും അതെ.
എല്ലാം കൊള്ളായിരുന്നു. എല്ലാം നല്ല ഇതായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
Hi, my name is Hannah Jacob. I am a student of Saint Thomas Central School, Class eight. This is a really nice exposure to science. Uh, it is really interesting. There are many activities to do here. Everybody is so friendly. The school is actually very nice. I enjoyed my time over here. A lot of uh, people who have keen interest in uh, in technology or in uh, agriculture. I've seen, I got exposure to, to new ideas which I couldn't even think. I thank Jawahar Public School for giving this me this wonderful opportunity to be part of this competition. Thank you.
നമ്മൾ മിസ്റ്ററി ഡോമിൻ്റെ അകത്താണ് കയറിയത്. അവിടെ നല്ല ത്രീ ഡിയും ഫൈവ് ഡിയും ആയിട്ടുള്ള നല്ല വിഷ്വൽസ് ഉണ്ടായിരുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ നല്ല ആ, നല്ല അഡ്വഞ്ചറസ് ആയിട്ടുള്ള പ്ലാനറ്റ്സും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാണാൻ പറ്റി. ന- വളരെ നല്ല രസമായിരുന്നു. എൻജോയ് ചെയ്യാൻ നന്നായിട്ട് പറ്റിയായിരുന്നു. ലാസ്റ്റ് പാട്ടൊക്കെ ഇട്ട് ഡി ജെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ വി ആറും കൊള്ളായിരുന്നു. നല്ല ത്രീ ഡി വിഷ്വൽസ് ആയിട്ട് നമ്മൾ ഒറിജിനലി നിൽക്കുന്ന പോലെ ഉണ്ടായിരുന്നു.